ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുമുണ്ടാവൂ. പ്രായം 93. ചുറുചുറുക്കിന്റെ കാര്യത്തിൽ മധുര 17 ഈ അമ്മൂമ്മയ്ക്ക്. ടടണ്ടടേ. പിന്നെ അമ്മൂമ്മ. പ്രായമൊക്കെ വെറും അക്കങ്ങൾ മാത്രമാണ് ഈ അമ്മൂമ്മയുടെ കാര്യത്തിൽ. 93-ാം വയസ്സിലും ഒരാരോഗ്യ പ്രശ്നവുമില്ലാതെ നിൽക്കുന്നതിൽ വലിയൊരു രഹസ്യമുണ്ട് അമ്മൂമ്മയുടെ കയ്യിൽ. പുലർച്ചെ 4 മണിക്ക് മാധവി അമ്മൂമ്മയുടെ ഒരു ദിവസം തുടങ്ങും. പിന്നെ വ്യായാമമാണ്. ചെറുപ്പം മുതലേ കളരി പഠിച്ചിരുന്ന അമ്മൂമ്മയ്ക്ക് ഈ വ്യായാമമൊക്കെ ജീവിതത്തിന്റെ മറ്റൊരു ആസ്വാദനം കൂടിയാണ്.
വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിനും പിന്നെ എല്ലാം ശാന്തിയും സമാധാനവും കിട്ടുന്നുണ്ട്. ഇത് ചെയ്താൽ ഓർമ്മശക്തിയും കിട്ടുന്നുണ്ട്. ഇത് ചെയ്യാണ്ട് 2-3 ദിവസം നിന്ന് പോയാൽ ഓർമ്മശക്തി വരെ കിട്ടുന്നില്ല. ഇപ്പം വ്യായാമം ചെയ്യാൻ ശക്തിയില്ലാന്നേ ഉള്ളൂ, എല്ലാം അറിയാം, ഒക്കെ ശക്തി കിട്ടുന്നില്ല.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കൽ എന്നതു മാത്രമാണ് അമ്മൂമ്മയുടെ പോളിസി. അതുകൊണ്ട് പ്രായത്തിന്റെ പേര് പറഞ്ഞ് പണിയെടുക്കാതിരിക്കുകയൊന്നുമില്ല മാധവി അമ്മൂമ്മ. ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യും. കുടുംബക്ഷേത്രം തൂത്ത് വൃത്തിയാക്കി വിളക്കു തെളിയിക്കുന്നതും അമ്മൂമ്മ തന്നെ. അതൊന്നും ഒരു പണിയേ അല്ല താനും.
ഞാൻ അമ്മമ്മയുടെ കൊച്ചുമോനാണ്. ഞാൻ ചെറുപ്പം മുതലേ കണ്ട് വളർന്നതാണ്. അമ്മമ്മ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, ചെറുപ്പം മുതലേ ചെയ്യുന്നതാണ്. അമ്മമ്മ എക്സസൈസൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ അമ്മമ്മ നല്ല ആരോഗ്യത്തോടു കൂടിയാണ്. അമ്മമ്മ കുറച്ച് എക്സസൈസൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുമുണ്ട്.
പുതിയ കാലത്തിന്റെ വിവരങ്ങൾ അറിയാൻ എന്നും പത്രം വായിക്കും. കുറച്ച് ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചു. പ്രായത്തെ വെല്ലുന്ന ഈ ചുറുചുറുക്കു തന്നെയാണ് മാധവി അമ്മൂമ്മയെ ഇപ്പോഴും മധുര 17-കാരിയുടെ മനസ്സുമായി ജീവിക്കാൻ സഹായിക്കുന്നതും. ചിട്ടയായ ജീവിത രീതിയാണ് അമ്മൂമ്മയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. നമ്മളും പഠിക്കാനുണ്ട് അമ്മൂമ്മയിൽ നിന്ന് ഒരുപാട്. ക്യാമറ പേഴ്സൺ അജയ് ശരീരയ്ക്കൊപ്പം സുനിഷ അയ്യലൂർ, പ്രൈം 21.
സ്വർണം മണ.